പതിനെട്ടാമത് ഗണേശോത്സവം പൊൻകുന്നം രാജേന്ദ്ര മൈതാനിയിൽ ആരംഭിക്കുമ്പോൾ ഈ ധന്യവേദിയെ ധന്യമുഹൂർത്തത്തിൽ അലങ്കരിക്കുന്ന ഏറെ ആദരണീയനും സംപൂജ്യനുമായ സ്വാമി ദൃഢജ്ഞാൻജി, അതുപോലെ അമ്പലപ്പുഴ കണ്ണൻ്റെ നാഥമായ ശ്രീ വിജയകുമാർജി, സരസ്വതി ടീച്ചർ, അതുപോലെ ഇവിടെ ഭദ്രദീപം കൊളുത്തിയ സൂര്യകാലടി മനയിലെ സൂര്യസുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, ഇതിൻ്റെ എല്ലാം ഒരു ചുക്കാൻ പിടിക്കുന്ന ശ്രീ ഹരിജി, അതുപോലെ ചെയർമാനായ ശ്രീ സത്യപാൽജി, ഇതിൻ്റെ മറ്റ് പ്രവർത്തകർ, ഈ നാടിൻ്റെ സുഹൃതികളായ അനുഗ്രഹീതരായ സർവോപരി ആത്മബന്ധുക്കളായ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കോടി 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 പ്രണാമം. നാം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വളർന്നിരിക്കുകയാണ്. ഗണേശോത്സവം ചരിത്രത്തിലൂടെ കടന്ന് ഈ ആധുനിക കാലഘട്ടത്തിലെ ആധുനിക വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ നാം എങ്ങനെയാണ് ഗണേശോത്സവത്തെ നോക്കിക്കാണേണ്ടത്? നമുക്ക് ഗണേശ ഭഗവാൻ ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. നമ്മുടെ ജീവിതത്തിൽ എഴുത്തിനിരിക്കുന്ന എഴുത്തിനിരുത്ത് ആ സംഭവം തന്നെ ഹരിശ്രീ ഗണപതിയെ കുറിച്ചുകൊണ്ടാണ്. ഒരു വീട് കൊടിയിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ പാല് കാച്ചണമെങ്കിൽ ഗണപതി ഹോമം വേണം. പിന്നെ അങ്ങോട്ട് ക്ഷേത്രങ്ങളിൽ പോയാൽ ഗണപതി ഇല്ലാതെ പറ്റില്ല. ഗണപതി ഹോമത്തിലാണ് തുടങ്ങുന്നത്. ഗണപതി നമ്മുടെ ഭഗവാൻ നമ്മുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഒരു വശത്ത് നമുക്ക് ഇത്രയും ആരാധനകളൊക്കെ ഉണ്ടെങ്കിലും വേറൊരു വശത്ത് നമ്മൾ നോക്കൂ, കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ്? നമ്മൾ നമ്മളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ പോരെ ഇവിടെ. ഇപ്പോഴും നമ്മുടെ ആളുകളിൽ ഒരു ഐക്യബോധം, നമ്മുടെ ആളുകളിൽ ഒരു ഇത്തരത്തിലുള്ളൊരു ഉത്സവത്തിനോടുള്ള ഒരു അർപ്പണഭാവം, സഹകരണഭാവം, ഇതൊക്കെ കുറവാണ്. എന്തുകൊണ്ട് നമ്മളുടെ ഇടയിൽ ഇങ്ങനെ സംഭവിക്കുന്നു? ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മുടെ വളർന്നു വരുന്ന തലമുറകളിലേക്ക് ഗണേശോത്സവം പോലുള്ള ഉത്സവത്തിൻ്റെ ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രസക്തിയെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അവിടെയാണ് നമുക്കിത്തരം ഉത്സവങ്ങളിലൂടെ നമ്മൾ കൂടുതലൊന്ന് ആഴത്തിലേക്ക് ഈ വിഷയത്തിലേക്ക് പോകേണ്ടത്. നമ്മുടെ എല്ലാം ആഘോഷത്തിന് രണ്ട് തലങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ഹിന്ദു സമൂഹം അത് മനസ്സിലാക്കാറില്ല.
ആഘോഷങ്ങൾക്കെല്ലാം ആചരണങ്ങൾക്കെല്ലാം രണ്ട് തലങ്ങളുണ്ട്. ഒന്നതിൻ്റെ പ്രത്യക്ഷമായ മൂർത്തികളെ നമ്മൾ ഘോഷയാത്രയോടുകൂടി കൊണ്ടുവരുന്നു, പ്രതിഷ്ഠിക്കുന്നു, പിന്നീട് നിമജ്ജനം ചെയ്യുന്നു മറ്റൊരു ദിവസം. ഈ രീതിയിലുള്ള ബാഹ്യമായ ആഘോഷമാണ്, പ്രത്യക്ഷമായ ആഘോഷമാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഒരു പരോക്ഷമായ, ഇംപ്ലൈഡായ, ഡീപ്പായിട്ടുള്ള ഒരു താത്വികമായ ഒരു സന്ദേശമുണ്ട്, ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജാണ് നമുക്ക് ഇന്ന് ആവശ്യം. ഇന്നിവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നമ്മൾ ഗണേശ് ചതുർത്ഥി ആഘോഷിക്കുമ്പോൾ ഭാരതത്തെ സംബന്ധിച്ചൊന്നും വല്ലാത്തൊരു സെറ്റ് ബാക്ക് ദിവസമാണ്. കാരണം അൻപത് ശതമാനം താരിഫ് അമേരിക്ക ഏർപ്പെടുത്തി നമ്മുടെ കയറ്റുമതിയെ വളരെയധികം അപ്സെറ്റാക്കിയ അപ്സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നാളിൻ്റെ ആരംഭം കൂടിയാണെന്ന്. ഒരു വശത്ത് ഗണേശോത്സവം, വേറൊരു വശത്ത് നമുക്ക് ചാലഞ്ചുകൾ, പ്രതിസന്ധികൾ. കേരളത്തിൽ നമുക്കറിയാം ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ച് വെല്ലുവിളികൾ ധാരാളമുണ്ട്. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ വിദേശങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നു, വീടുകളിൽ കുട്ടികൾ കുറഞ്ഞു വരികയാണ്. കല്യാണ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ നമുക്കൊരു മാറ്റമുണ്ടാക്കണമെങ്കിൽ ഗണേശോത്സവം പോലുള്ള ഉത്സവങ്ങളുടെ പിന്നിലുള്ള താത്വികത ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായാൽ ഐക്യം കൊണ്ടും സഹവർത്തിത്വം കൊണ്ടും സ്നേഹം കൊണ്ടും കുറേയൊക്കെ നമുക്ക് പ്രചോദനം കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്തുണ്ടാവും. അല്ലെങ്കിൽ നാം ഒറ്റപ്പെട്ടവരാവും. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ഒരു പരസ്പര കൈകോർക്കാനില്ലാതെ നമ്മളങ്ങനെ പോവും നമ്മൾ ഹിന്ദു സമൂഹം. ഇതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ എനിക്ക് നിങ്ങളോടൊക്കെയുള്ള വിനീതമായൊരപേക്ഷ, നമ്മൾ ഈ ഗണേശോത്സവത്തിൻ്റെ താത്വിക പ്രസക്തി, ആ വാക്ക് നിങ്ങൾ മറക്കരുത്, താത്വികമായ പ്രസക്തി. ഞാൻ ഭാഗവതം കൈകാര്യം ചെയ്യുന്ന ഒരു ആചാര്യനാണ്. ഭാഗവതത്തിൽ പറയും, ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസനാത്മന. ഏത് കഥയുടെ പിന്നിലും ഏത് രൂപങ്ങളുടെ പിന്നിലും ചില തത്വങ്ങളുണ്ട്. ആ തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തിനനുസൃതമായ ആരാധനകളിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഗണേശ ഭഗവാന്റെ രൂപം കാണുമ്പോൾ എപ്പോഴെങ്കിലും ഉള്ളിൽ ചോദ്യം വന്നിട്ടുണ്ടോ? ഒരാനയുടെ തലയും മനുഷ്യൻ്റെ ഉടലും എലിയെ പോലുള്ളൊരു വാഹനവും വെക്കുന്ന ഒരു ഭഗവാനെ എന്തിനാണ് നമ്മുടെ പൂർവികന്മാർ സങ്കല്പിച്ചിരിക്കുന്നത്? ഇനിയുള്ള തലമുറ ചോദിക്കും, ഇതര മതസ്ഥർ ചോദിക്കും, ഇതൊക്കെ പോസിബിളാണോ? ആനയുടെ തലയുള്ളൊരു ദൈവം പോസിബിളാണോ? ഒരു എലിയുടെ മുകളിൽ വാഹന സഞ്ചരിക്കുന്നൊരു ഭഗവാൻ പോസിബിളാണോ? ഇതിനെന്തുത്തരം നമ്മൾ നൽകണം? എന്തുത്തരം നമുക്ക് ആവശ്യമാണ്?
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ സന്ദേശങ്ങളുണ്ട്. ഗീതയിൽ കൃഷ്ണൻ പറയും, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഓരോ സമയത്തിലും സന്ദർഭത്തിലും ആ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. ഇപ്പൊ ഗണേശ് ഭഗവാന്റെ അവതാരത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കണം? ഏതദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ ച. ഏതൊരു അവതാരത്തിന്റെ പിന്നിലും ഒരു ഒരു വിഭൂതിത്വം, ഒരു പിന്നിലൊരു സന്ദേശമുണ്ട്. ഈ സന്ദേശത്തെ നിങ്ങൾ മനസ്സിലാക്കി തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ അടുത്ത തലമുറയ്ക്ക് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ലോജിക്ക്, ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് മനസ്സിലാവും. ആനയുടെ തല ഗണപതി ഭഗവാന് വെച്ചിട്ടുള്ളത് എന്ത് സന്ദേശം തരാനായിരിക്കും? ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആന, അതും കൊമ്പനാന, ഒരു നേതൃത്വത്തിൻ്റെ പ്രതീകമാണ്. ഒരു കൂട്ടം ആനകളെ ഒരു കൊമ്പനെ നയിച്ചു കൊണ്ടുപോകുന്ന പോലെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നേതൃത്വ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ നരൻ എന്ന് വാക്ക് വിളിച്ചത്. നൃ എന്ന ശബ്ദത്തിനർത്ഥം നേതൃത്വ പാടവമുള്ളവനാണ്. അപ്പൊ നമ്മളിലെല്ലാം ഒരു നേതൃത്വ ശക്തിയുണ്ട്. പക്ഷെ സോ അൺഫോർച്ചുനേറ്റ്, നമ്മുടെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് നമ്മളിങ്ങനെ പുറകിലായി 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 പോയി. നിങ്ങൾ നോക്കൂ, കേരളം എന്ന് പറയുന്നത് ഒരു കാലത്ത് ഹൈന്ദവ സമൂഹത്തിൻ്റെ വളരെയധികം ശക്തിമത്തായ ഒരു നാടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ പുറകോട്ട് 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 പോയത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളിലെ ആ നേതൃത്വ ശക്തി പോയി. നമ്മളിങ്ങനെ അടിമകളും ഇരകളും പിന്നിൽ നടക്കേണ്ടവരാണെന്ന ഒരു ബോധത്തിലേക്ക് നമ്മൾ വന്നുപോയി. അതിൻ്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, മനുഷ്യൻ്റെ സൈക്കോളജി ഇത്രയും ഡീപ്പായി പഠിച്ച ഒരു മതം വേറെ ഇല്ല. നിങ്ങൾ ഗീതയും ഭാഗവതമൊക്കെ പഠിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. മനുഷ്യൻ്റെ ഒരു സൈക്കിക് തലത്തിലേക്ക് നമ്മുടെ ഋഷിവര്യന്മാരെ ഇറങ്ങിച്ചെന്നുകൊണ്ട് പറയുകയാണ്, ഒരാളിലെ നേതൃത്വ പാടവം ഉണരണമെങ്കിൽ, ഒരാളിലെ ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടണമെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും വേണം. അറ്റ്ലീസ്റ്റ് കാലത്തെണീക്കുന്ന ഒരു സ്വഭാവം നമ്മളിലില്ലെങ്കിൽ ഈ മനസ്സിനകത്തുള്ള നേതൃത്വ ശക്തി അത് ക്രമേണ ദുർബലമായി ദുർബലമായി അടിമയായി ഇരയായി. അതുകൊണ്ടാണ് ഇത്രയും ആത്മഹത്യകൾ കേരളത്തിൽ. എന്നും പത്രത്തിൽ ഇതല്ലേ വാർത്ത. എന്തുകൊണ്ട് അടിമകളായിത്തീരുന്നു, ഇരകളായിത്തീരുന്നു? കാരണം ഒരു നേതൃത്വ ശക്തി നമ്മളിൽ ഇല്ലാതെ പോയാൽ അവിടെ മനുഷ്യന് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. ഇന്ന് വിദ്യാഭ്യാസമാണ് എല്ലാം എന്നുള്ളൊരു തെറ്റായ ധാരണ നമ്മുടെ ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ വന്നു. കാലത്തും ട്യൂഷൻ, വൈകുന്നേരവും ട്യൂഷൻ, ഒരു അനുഷ്ഠാനമില്ല. നിങ്ങൾ ഇതര മതങ്ങളിലേക്ക് നോക്കൂ, അവർ പള്ളികളിൽ പോകുന്നു, അവരാ കൃത്യതയോടെ എല്ലാം കൊണ്ടു നടക്കുന്നു, അവരെ പ്രാർത്ഥനകൾ കൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് അവരിൽ ഐക്യമുണ്ട്, ഏത് കാര്യത്തിലും അവരൊറ്റക്കെട്ടാണ്. നമ്മൾ കണ്ടില്ലേ, ഇപ്പം അടുത്ത ദിവസം രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ പോയി അവിടെ ചെന്ന് പെട്ട സമയത്ത് അവർ ചില ആളുകളെയൊക്കെ ആദിവാസി സമൂഹത്തെയൊക്കെ കൊണ്ടുപോയപ്പോൾ ഈ കേരളത്തിൽ എന്തൊരു സംഘടിതമായിട്ടാണ് അവർ പ്രവർത്തിച്ചത്. എന്നാൽ വല്ല സ്വാമിജിമാർക്കാണ് പ്രശ്നം വന്ന് ഒരിളക്കമുണ്ടാവില്ല, ഒരിളക്കമുണ്ടാവില്ല. ഇപ്പൊ തന്നെ അതാ നമുക്ക് പലതും കാണാൻ സാധിക്കും. അയ്യപ്പ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നു ഗവൺമെൻറ്. ഞാൻ എതിര് പറയല്ല, ഒരാചാര്യന്മാരുമില്ലാതെ വെറും ഒരു രാഷ്ട്രീയക്കാരുടെ എന്ത് അയ്യപ്പ സമ്മേളനം? അയ്യപ്പൻ്റെ ഒരു നാമം പോലും ചെല്ലാത്തൊരു സമ്മേളനമാണ് വിളിച്ചു കൂട്ടാൻ പോകുന്നത്. ഇതെന്തുകൊണ്ട് നമുക്ക് എതിർക്കാൻ പറ്റുന്നില്ല? കാരണം നമ്മളൊരു അടിമകളായിപ്പോയി, നമ്മളൊരു ഒരു ഉണർവില്ലാത്തവരായി. ശരിയാണോ ഞാൻ പറഞ്ഞത്? ശരിയാണോ ഞാൻ പറഞ്ഞത്? ഇതിനൊരു മാറ്റമുണ്ടാവണമെങ്കിൽ ജീവിതത്തിൽ ആദ്യം മാറ്റം വരണം. നമ്മളിലെ നൃ ഉണരണം, നമ്മളിലെ നരൻ ഉണരണം, നമ്മളിലെ നേതൃത്വം ഉണരണം. അതിനാണ് നമുക്ക് ചിട്ടയോടുകൂടിയ ജീവിതം. നിങ്ങൾ നോക്കൂ, ഇത് സാധ്യമാണ്. ഇവിടെ സരസ്വതി ടീച്ചർ ഇരിക്കുന്നുണ്ട്. എത്രയോ കാലം നാരായണിയൊക്കെ കൊണ്ട് നടന്ന കുറേ നേരം ആളുകൾ നാരായണീയം പഠിപ്പിച്ച് അവരതിന് മുന്നോട്ടിറങ്ങി വന്നപ്പോൾ അതാണ് നേതൃത്വ ശക്തി. ഇങ്ങനെ ഓരോ വ്യക്തിയിലുമുള്ള നേതൃത്വ ശക്തി മുന്നോട്ട് വന്നാൽ നാളത്തെ കുട്ടികൾ നിങ്ങളെ നോക്കി ബഹുമാനിച്ചുകൊണ്ട് പറയും, നിങ്ങൾ ഞങ്ങൾക്കൊരു അഭിമാനം തന്നിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങൾക്കൊരു ശക്തി തന്നിട്ടുണ്ട്. മുന്നിൽ നടക്കണം, പിന്നിൽ പിന്നിൽ പോയാൽ വരുന്നവരൊക്കെ പിന്നിലാവും. അതുകൊണ്ടാണ് ഉപനിഷത്ത് ആഹ്വാനം ചെയ്തത്, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യപരാൻ നിബോധത. പാപം സ്വാമി വിവേകാനന്ദജി അദ്ദേഹം ഭാരതത്തിലുടനീളം കാൽനടയെ നടന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയിക്കൊണ്ട് അദ്ദേഹം ലോകത്തോട് ആഹ്വാനം ചെയ്ത രണ്ട് വരികൾ ഇതാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാഷണങ്ങളുടെയും രണ്ട് വരികൾ നിങ്ങളെടുത്താൽ ഇത്രയേ ഉള്ളൂ. ഉത്തിഷ്ഠത, എല്ലാവർക്കും അറിയുന്ന വരികളാണ്. ഉത്തിഷ്ഠത, ജാഗ്രത, ഉത്തിഷ്ഠത ജാഗ്രത. ഇത് നമ്മളൊന്ന് പറഞ്ഞ് ശീലിക്കണം. രാവിലെ എണീറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോവുക. ആ സംസ്കാരം നമ്മുടെ കുട്ടികളിലേക്ക് വരട്ടെ. ക്രമേണ ക്രമേണ അവരുടെ ഉള്ളിൽ, അവരുടെ മനസ്സിൻ്റെ, അവരുടെ സൈക്കിക്, അവരുടെ ഉപബോധ മനസ്സിൽ ക്രമേണ ക്രമേണ ഒരു അലസത മാറി, അവശത മാറി, ശരിയാണ്, എനിക്ക് നേതൃത്വം ചെയ്യാൻ സാധിക്കും, പല കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ സാധിക്കും. അങ്ങനെ ഒരു നേതൃത്വ പാടവമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഗണപതി ഭഗവാൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ആനയുടെ തല നേതൃത്വത്തിൻ്റെ ശക്തിയാണ്. ഗജേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു ലീഡർഷിപ്പിൻ്റെ പ്രതീകമാണ്. മറക്കരുത്. ഗണപതി ഭഗവാനെ പോയി തൊഴുമ്പോൾ എപ്പോഴും ഓർക്കണം, ജീവിതം പിന്നിൽ നടക്കാനല്ല, മുന്നിൽ നടക്കാനാണ്, മുന്നോട്ട് പോവാനാണ്. അത് കേവലം നടത്തത്തിൽ മാത്രമല്ല, ഉള്ളിൻ്റെ ഉള്ളിലാ ഉണർവും ഊർജവും ശക്തിയും വരണം. അപ്പോഴാണ് സമൂഹത്തിൽ നമ്മളെ കൊണ്ട് പ്രയോജനമുണ്ടാവുക. അല്ലെങ്കിൽ നോക്കൂ, നിങ്ങൾ ഗണപതി ഭഗവാന്റെ അടുത്തൊക്കെ പോയി ദിവസവും തൊഴുത് പ്രാർത്ഥിച്ച് അവർ അലസതയിൽ ജീവിച്ച് അവശതയിൽ ജീവിച്ച് ഏത് ഭഗവാൻ വന്ന് രക്ഷിക്കും എനിക്കറിയില്ല. ഒരു ഭഗവാൻ വന്ന് രക്ഷിക്കുന്ന വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.
എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നത് നിങ്ങളിലെ ഭഗവാനെ ഉണർത്തണം എന്നാണ്. നിങ്ങളിലെ ദൈവീകത ഉണർത്തണം. അല്ലെങ്കിൽ ഗീതയിൽ കൃഷ്ണൻ പറയില്ലല്ലോ, ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദേത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യക്ഷമായി കാണുന്നത് മാത്രം തൊഴുതും വിശ്വസിച്ചും പോവാതെ പരോക്ഷമായതിനെ ഉണർത്താൻ ശ്രമിക്കുക. ഉള്ളിലുള്ളതിനെ ഉണർത്താൻ സാധിക്കും. ഇത് സയൻസാണ്. സയൻസ് നമ്മളെ പഠിപ്പിക്കുന്നത് നോക്കൂ, ഇന്ന് ആധുനിക കാലഘട്ടമാണ്. നമുക്കിന്ന് സയൻസ് ഉണ്ട്. സയൻസ് കുട്ടികൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കണം, ഇല്ലാത്തത് ഉണ്ടാക്കാൻ പറ്റില്ല. Nothing can be created and nothing can be destroyed. ഇല്ലാത്തത് ഉണ്ടാക്കാൻ പറ്റില്ല, ഉള്ളതിനെ നിങ്ങൾക്ക് നശിപ്പിക്കാനും പറ്റില്ല. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി, നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ശക്തികളും നിങ്ങൾക്ക് ഉണർത്താൻ സാധിക്കും. അല്ലാതെ എൻ്റെ ഉള്ളിലുള്ളത് ഉണർത്താതെ ഞാൻ അന്ധമായി പ്രാർത്ഥിച്ച് ഞാനിതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ അവിടെ തന്നെ ഉണ്ടാവും, അതിൽ തന്നെ. അതുകൊണ്ടാണ് ഇന്ന് ഹിന്ദു സമൂഹത്തിന് നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ സാമുദായികമായിട്ടോ സാമൂഹികമായിട്ടോ ശക്തിയോ ഒരു കരുത്തോ ഇല്ല. കുട്ടികളാണെങ്കിൽ നോക്കൂ, വിദ്യാഭ്യാസമുണ്ട്, ഇരകളായി മാറുന്നു. ലഹരിക്കടിമപ്പെടുന്ന കുട്ടികളുടെ എണ്ണം നോക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, വിവാഹം മോചനം നേടുന്നവരുടെ എണ്ണം, കൊലപാതകം ചെയ്യപ്പെടുന്നവരുടെ എണ്ണം, രാഷ്ട്രീയ ഇരകളാവുന്നവരുടെ എണ്ണം ഒക്കെ നോക്കൂ നിങ്ങൾ, ആരാണ് കൂടുതലെന്ന്. എന്തേ മറ്റു മത സമൂഹത്തിനൊക്കെ വളരെയധികം കരുത്തും ശക്തിയും വന്നത് അവരവരുടെ മതസ്ഥാപനങ്ങളിൽ പോകുമ്പോൾ, അവരാ പ്രാർത്ഥനകളും ഒന്നിച്ചു കൊണ്ടുപോകുമ്പോൾ അവരിൽ ഐക്യവും ഒക്കെ വരണു. ഇതിലൊരു മാറ്റം വരണ്ടേ ഹിന്ദു സമൂഹത്തിന് ഇനിയെങ്കിലും? വേണോ വേണ്ടയോ? പറയൂ നിങ്ങൾ, വേണോ വേണ്ടയോ? ഒരു മാറ്റം വേണോ വേണ്ടയോ? അത് നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഞാനും നിങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു മരണമുണ്ട് നമ്മുടെ മുന്നിൽ. ആ മരണത്തിൽ എന്തിനാ അലസനായി മരിക്കണം? ഊർജത്തോടെ മരിച്ചൂടെ? ശക്തിയോടെ മരിച്ചൂടെ? കരുത്തോടെ മരിച്ചൂടെ? പ്രയോജനപ്പെടുത്തി മരിച്ചൂടെ? മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ട് മരിച്ചൂടെ? അല്പമെങ്കിലും സ്വാമി വിവേകാനന്ദജി പറയും, നമ്മുടെ ജീവിതത്തിൽ സൂര്യനെ പോലെ കത്തി ജ്വലിക്കണമെന്നായിരിക്കണം നമ്മുടെ ആഗ്രഹം. സൂര്യനെ പോലെ ഞാൻ പ്രകാശിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അറ്റ്ലീസ്റ്റ് ഒരു മെഴുകുതിരിയുടെ പ്രകാശമെങ്കിലും ആയിത്തീരണ്ടേ? എന്തിന് ഈ ഉമിത്തി? പണ്ടൊക്കെ വീടുകളിൽ പല്ല് തേക്കാൻ ഉമി കത്തിക്കും അല്ലേ? പഴയ വീടുകളിലൊക്കെ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? ഈ ഉമി കത്തിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും കത്തി ഇങ്ങോട്ട് എരിഞ്ഞ് കത്തില്ല. അതിങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞത് കത്തും. അത് വളരെയധികം ഉള്ളിലിങ്ങനെ കനലോടുകൂടി കത്തും. അതിനൊരിക്കലും പ്രകാശമുണ്ടാവില്ല. ഉണ്ടാവുമോ? ഇതുപോലെ എന്തിനൊരു ജീവിതം എരിഞ്ഞു തീർക്കണം? പ്രകാശിച്ചുകൂടെ? മുന്നോട്ട് വന്നുകൂടെ? എപ്പോഴും ഗണപതിയുടെ തലയോർക്കും കാണുമ്പോൾ ഓർക്കണം, be a leader, be a leader. Lead ചെയ്യൂ. മറ്റുള്ളവർക്ക് പോലും പ്രചോദനമുണ്ടാവുന്ന കാര്യത്തിൽ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കൂ, മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കൂ. അത് നെഞ്ചിൽ തട്ടി ദിവസവും പറയണം. എന്നെ സംബന്ധിച്ച് ഞാൻ അതാണ് കാണാറ്. ഗണപതി ഭഗവാനെ കാണുമ്പോൾ മുന്നിൽ ഇറങ്ങി പ്രവർത്തിക്കണം, മുന്നിലേക്ക് പോകണം. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഞാൻ ഇന്നിവിടെ വരേണ്ട ഒരാളല്ല. സ്വാമിജി നമ്മുടെ സത്സ്വരൂപാനന്ദ സ്വാമികളായിരുന്നു ഇവിടെ വരേണ്ടത്. ഇപ്പം എന്നോട് പറഞ്ഞു, എനിക്കവിടെ എത്താൻ പറ്റില്ല, അങ്ങക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഇവിടെ വന്നാൽ നന്നായിരുന്നു. ഞാൻ എൻ്റെ പ്രോഗ്രാമെല്ലാം റീഷെഡ്യൂൾ ചെയ്ത് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ആ സ്വാമിജി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതൊരു അനുഗ്രഹമായി കാണുകയാണ്. എവിടെ അവസരം കിട്ടുന്നുണ്ടോ, ബി എ ലീഡർ, മുന്നോട്ട് പോവുക, മുന്നോട്ട് നീങ്ങുക. സമൂഹത്തിന് നമ്മളെ കൊണ്ട് അല്പം വെളിച്ചം പകരാൻ സാധിച്ചാൽ ഇതിൽ പരം കൃതാർത്ഥതയില്ല. അങ്ങനൊരു ആവേശവും ഊർജവും അറിവും നമുക്ക് ഗണപതി ഭഗവാന്റെ ശിരസിൽ നിന്ന് എടുക്കാൻ പറ്റട്ടെ. ഗണപതി ഭഗവാന്റെ ഉടൽ, മനുഷ്യൻ്റെ ഉടൽ, അത് ആ ഇരിപ്പ് തന്നെ പ്രണവത്തിൻ്റെ പ്രതീകമാണ്. ഭഗവാനെ വിളിക്കുന്നത് സിദ്ധിവിനായകനാണ്. ആ ശിരസിനെ നോക്കിക്കൊണ്ട് വിളിക്കേണ്ടത് നമ്മൾ ഗണനായകന, ഗണങ്ങളെ നയിക്കുന്നവൻ, നായകനാണ് ഗണനായകൻ. പറയൂ, ആ ശിരസ്സൊരു ഗണനായകനാണ്. ഗണങ്ങളെ, കൂട്ടങ്ങളെ, സമൂഹത്തെ നായകത്വം വഹിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഗണനായകൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗണങ്ങളെ നയിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഒരു ലീഡർ എന്നല്ലേ അർത്ഥം, ആണോ അല്ലയോ? ഇനി രണ്ടാമത്തത്, ആ ഉടൽ കാണുമ്പോൾ നിങ്ങൾ പറയുന്ന സിദ്ധി വിനായകനാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ അത്ഭുതകരമായ സിദ്ധികളുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും നമ്മളെന്തിനാ ദൈവം ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചതെന്ന്. അത്ഭുതകരമായ സിദ്ധികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിൽ നിന്ന് പല പല കാര്യങ്ങളും സമൂഹത്തിന് പ്രയോജനപ്പെടുന്നത് ഉള്ളിലുണ്ട്. വലിയൊരു നിധി ഉള്ളിലുണ്ട്. ഞാൻ ടീച്ചറെ വീണ്ടും കോട്ട് ചെയ്യാണ്. ടീച്ചർ റിട്ടയർ ചെയ്ത ടീച്ചറാണ് അല്ലേ? ടീച്ചർ വേറെ ഏതോ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്. പിന്നീട് നാരായണീയത്തിലേക്ക് വരുമ്പോൾ ഈ നാരായണീയം പഠിപ്പിക്കാനുള്ളൊരു നിധി ടീച്ചറിന്റെ ഉള്ളിലുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇതുപോലെ എന്തെല്ലാം അത്ഭുതങ്ങൾ ഓരോരുത്തരിലും നിറച്ചു വെച്ചിട്ടുണ്ട് അറിയോ? പതിനെന്ത് വേണം? ഉപാസന വേണം. നമുക്ക് നല്ല ആളുകളോടുള്ള കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ നല്ലതിനിറങ്ങിപ്പുറപ്പെട്ടാൽ പല കഴിവുകളും നമ്മളിൽ നിന്ന് പുറത്തു വരും. അതുകൊണ്ടാണ് സിദ്ധിവിനായക സ്വാമിയുടെ കയ്യിൽ നാല് സാധനമുണ്ട്. ഇവിടുത്തെ ഈ വിഗ്രഹത്തിൽ അതില്ലാന്ന് മാത്രം. ഇനി നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ നോക്കിയാൽ മതി, ഭഗവാന്റെ കയ്യിൽ പാശാങ്കുശധര എന്നൊക്കെ പറയാറില്ലേ? ഒരു കയ്യിൽ പാശമുണ്ട്, വേറൊരു കയ്യിൽ അങ്കുശമുണ്ട്, വേറൊരു കൈ താഴത്തെ കയ്യിൽ നാല് കൈകളാണ്, ഒരു കയ്യിൽ വേദമുണ്ട്, ഒരു കയ്യിൽ മോദകമുണ്ട്. അങ്ങനെയല്ലേ? ഒന്നുകിൽ വേദപുസ്തകം അല്ലെങ്കിൽ കലശമായിരിക്കാം, കലശത്തിൻ്റെ ആയിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ചിത്രങ്ങൾ പൊതുവെ ഉണ്ടാവുക. എന്തിനാണ് ഭഗവാൻ ഇതൊക്കെ വെച്ചിരിക്കുന്നത്? ഭഗവാൻ എന്താ വല്ലതിനും പിടിക്കാൻ പോകുന്നുണ്ടോ? ആനയെ പിടിക്കാൻ പോകുന്നുണ്ടോ? എന്തിനാണ് നമ്മുടെ പൂർവികർ ഇങ്ങനെ ഒരു ചിത്രം വെച്ചത്? ഇതെല്ലാം നമുക്ക് തരുന്ന സന്ദേശം, നമുക്ക് തരുന്ന സന്ദേശം അങ്കുശം ആനയെ നിലയ്ക്ക് നിർത്തുന്നതാണ്, അല്ലേ? ഇതുപോലെ നമ്മുടെ മനസ്സും വേണ്ടാത്ത കൂട്ടുകെട്ടുകളിലേക്കും വേണ്ടാത്ത ചിന്തകളിലേക്കും പോകുമ്പോൾ അതിനെ അവിടെ തടയിടാനുള്ള അങ്കുശം, അതിനുള്ളൊരു കരുത്ത്, അതിനുള്ളൊരു മെൻ്റൽ സ്ട്രെങ്ത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. അവനവനോട് ചില സമയങ്ങളിൽ നോ പറയാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവണം. ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹമുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഹിന്ദുക്കൾ എവിടെയോ എത്തുമായിരുന്നു. വൈകുന്നേരമാണ്, ക്ഷേത്രങ്ങളിൽ പോണം, ഒന്നിച്ചിരുന്ന് നമുക്കൊരു ലളിതാ സഹസ്രനാമം ചൊല്ലണം. ഇത് പറയുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്കാണ് മനസ്സ് പോകുന്നത്. നോ പറയാൻ നമുക്ക് പറ്റുന്നില്ല. ആ അങ്കുശം അവിടെ വീഴണം. എവിടെ നല്ല കാര്യങ്ങളുണ്ടോ അതിലായിരിക്കണം എൻ്റെ പങ്ക്, അതിൽ ഞാൻ പോയിരിക്കണം. കാരണം ഇതെൻ്റെയും സമൂഹത്തിൻ്റെയും ആവശ്യമാണ്. നിങ്ങൾ നോക്കൂ, മറ്റു മതങ്ങളിൽ നിന്നൊക്കെ പഠിക്കണ്ടേ നമ്മൾ? അവരൊക്കെ അവരുടെ വെള്ളിയാഴ്ച പള്ളികളിൽ പോകുന്ന മുസ്ലിം സഹോദരന്മാരെന്ന് പഠിക്കണം. ആ സമയത്ത് എന്ത് എൻഗേജ്മെന്റ് ഉണ്ടെങ്കിലും അവിടെ അങ്കുശം വയ്ക്കും അവര്. പള്ളിയാണ് അവർക്ക്, അല്ലേ? പ്രാർത്ഥനയാണ് അവർക്ക് പ്രാധാന്യം, ആണോ അല്ലയോ? ഈവൻ ക്രിസ്ത്യൻ സഹോദരന്മാരെ നോക്കിക്കൊണ്ട് പഠിക്കണം. കാലത്തായാലും അവർ അവരുടെ ഈ പ്രാർത്ഥനകളിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ പോകുന്നു. എന്നാൽ നമ്മുടെ കാര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു വശത്ത് സീരിയലുണ്ട്, ഒരു വശത്ത് ദീപാരാധനയുണ്ട്. ഞാൻ ബാക്കി പറയണ്ടല്ലോ, ബാക്കി പറയണ്ടല്ലോ നമ്മുടെ കാര്യം പറയണോ? ഈ അങ്കുശം വെക്കാനുള്ള കഴിവ് നമുക്കില്ല. വേണ്ടാത്തതിനോട് ഇതല്ല പ്രാധാന്യം, ഞാൻ പോവേണ്ടത് ഇതിനാണ്, ഇതാണ് എൻ്റെ ജീവിതത്തിലെ ആവശ്യം. ഓരോ ഹിന്ദുവും ഇങ്ങനെ ഉണർന്നിരുന്നെങ്കിൽ ഹിന്ദു സമൂഹം എവിടെ എത്തുമായിരുന്നു? പക്ഷേ നമ്മൾ നമ്മുടെ ഹിന്ദു സമൂഹത്തെ വഴിതെറ്റിച്ചു കളഞ്ഞു. വൈകുന്നേരം ബീവറേജിൻ്റെ മുന്നിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും അമിതമായി തലയിട്ടുകൊണ്ട് നമ്മുടെയൊക്കെ സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്നു പലതും. ആണോ? കുറേ ബീവറേജിൽ പോയി, കുറേ രാഷ്ട്രീയത്തിൽ പോയി. ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി എന്നെ ഈ കാര്യത്തിൽ നിയോഗിച്ചതായിരിക്കും ഒരു പക്ഷേ ഭഗവാൻ. നമുക്കൊരു മാറ്റം വരുത്തണം. വേണ്ടേ? വേണോ വേണ്ടയോ? എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒക്ടോബർ പത്തിന് എന്നാണ്, പത്തിന് കാലത്ത് പത്ത് മണിക്ക് അന്ന് വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആണ്. അന്ന് ഭാരതത്തിനകത്തും പുറത്തുമുള്ള നമ്മളെല്ലാവരും നാരായണീയത്തിലെ നൂറാം ദശകം ചൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു. തയ്യാറാണോ നിങ്ങൾ? തയ്യാറാണോ നിങ്ങൾ? ഉറക്കെ പറയൂ നിങ്ങൾ. നമ്മളെല്ലാവരും ഒന്ന് പ്രവർത്തിക്കുക, എല്ലാവരും. അപ്പം നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് ലോകത്തിലേക്ക് എത്തട്ടെ. നോക്കൂ, ഇന്ന് അമേരിക്ക നമ്പർ വൺ ആയിരിക്കുന്ന സമ്പത്ത് കൊണ്ട് മാത്രമാണ്, ആണോ അല്ലയോ? എന്നാൽ ഭാരതത്തെ ഒന്നാം നമ്പറാക്കി മാറ്റേണ്ടത് സംസ്കൃതി കൊണ്ടാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനെ നമ്മൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കണ്ടേ? അതിനൊരു കൂട്ടായ പ്രവർത്തനം വേണം. വേണോ വേണ്ടയോ? നാളെ ജനിച്ചു വരുന്ന കുട്ടികൾ പറയണം, ഓ, നാരായണീയം എന്നൊരു കൃതി ഇവിടെ ഉണ്ട്, ഭഗവത്ഗീത എന്നൊരു കൃതിയുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അതറിയോ? ഞാൻ സത്യസന്ധമായി ചോദിക്കുകയാണ്, ഇന്നത്തെ നമ്മുടെ കുട്ടികളോട് ഇത് പറഞ്ഞാൽ അറിയുമോ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? നമ്മുടെ കുട്ടികളോട് ഇത് പറഞ്ഞാൽ അവർക്കറിയുമോ? അറിയോ? എന്തേ അങ്ങനെ ആയിപ്പോയത്? കാരണം നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിത്തിറങ്ങി തിരിക്കുന്നില്ല. നേരെ മറിച്ച് മുസ്ലിം ഒരു സമൂഹത്തിലാണ് ജനിച്ചെങ്കിൽ ആ കുട്ടിയോട് ചോദിച്ചു നോക്കൂ, നീ ഏത് മതസ്ഥനാണ്? ഞാൻ മുസ്ലിമാണ്. ഏതാ ഗ്രന്ഥം നിങ്ങൾ പഠിക്കുന്നത്? ഖുർആൻ എന്ന് പറയാൻ അവർക്കൊരു വിഷമവുമില്ല. ചെറുപ്പത്തിലെ അവരുടെ രക്തത്തിലേക്ക് അത് അലിഞ്ഞു ചേരുന്നു. ആണോ? ആണോ അല്ലയോ? ഞാനിത് നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു മാറ്റം വരുത്തണം. അതുകൊണ്ട് അങ്കുശം ചില കാര്യത്തിൽ, അനാവശ്യ കാര്യത്തിൽ തടയിടാനുള്ള ചില വിൽ പവറുകൾ നമുക്ക് വേണം. ഒരു സമൂഹത്തെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം, ഒരു സമൂഹത്തിന് നന്മ ചെയ്യണമെങ്കിൽ, ഞാൻ നല്ലത് ഉൾക്കൊള്ളണമെങ്കിൽ കുറച്ചൊക്കെ വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് എൻ്റെ മനസ്സിനെ മാറ്റി നിർത്തണം. എൻ്റെ സ്വാർത്ഥതയിൽ നിന്ന് മാറണം, ഒരു സമൂഹത്തിൻ്റെ നന്മയിലേക്ക് ഞാൻ ഉയരണം. അങ്ങനെ ചിന്തിച്ചു നോക്കൂ, മനുഷ്യൻ സ്വാർത്ഥതയിൽ നിന്ന് മാറി സമൂഹത്തിൻ്റെ നന്മയിലേക്ക് ഉയരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ഇനി എന്ത് വേണം? നല്ല കാര്യങ്ങളിൽ കെട്ടിയിടണം. കയറതിനാണ് തന്നിരിക്കുന്നത്. നല്ലതിൽ കൂട്ടിക്കെട്ടിയിടണം. നല്ല കാര്യത്തിൽ നമ്മളെ ചേർത്ത് വെക്കണം. നല്ലത് എവിടെ പഠിപ്പിക്കുന്നുണ്ടോ അത് നമ്മൾ കേൾക്കാനും പഠിക്കാനും തയ്യാറാണ്. അതിനാണ് ആ പുസ്തകം വെച്ചിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ കേട്ട് പഠിച്ചാലേ നമുക്ക് മറ്റുള്ളവർക്കും ഇതെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ കുട്ടികൾ അറിവില്ലാത്തവരായി മാറി. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ചുറ്റുപാടും. നമ്മുടെ കുട്ടികൾക്ക് ഇക്കാര്യത്തിൽ വളരെയധികം ആത്മവിശ്വാസമില്ലാത്തവരാണ്. ഇന്നിപ്പം നിങ്ങൾക്കറിയാം, പാലയിൽ അവിടെ ഏറ്റവും വലിയ ട്യൂഷൻ സെൻ്ററാണ്. പക്ഷേ ഈ പരീക്ഷയെല്ലാം പാസ്സായി എം ബി ബി എസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ആത്മഹത്യ ചെയ്യുന്നു. അതുപോലെ തന്നെ I I ടിയിൽ ആത്മഹത്യ ചെയ്യുന്നു. എന്തേ ഈ കുട്ടികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്? കാരണം അവർക്ക് പല പ്രശ്നങ്ങളെയും നേരിടാനുള്ളൊരു മനോബലമില്ലാതെ പോയത്, ഒരു അനുഷ്ഠാനം ജീവിതത്തിലില്ല. നല്ലതിനോട് ചേർത്ത് വെക്കാനും വേണ്ടാത്ത ചിന്തകളെ തടയിടാനുമുള്ളൊരു പരിശീലനം നമ്മുടെ വീടുകളില്ല. ഗണപതി ഭഗവാനെ തൊഴുതു പോയാൽ പോരാ, ഓരോന്നിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോഴാണ് നമുക്കത് പ്രയോജനം ചെയ്യുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ തൊഴുതു പോയത് കൊണ്ട് ഗുണമുണ്ടെന്ന്? ഞാൻ ഇത്രയും കാലം ഭാഗവതം കൊണ്ട് നടക്കുന്ന ആചാര്യനാണ്. നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ച് പറയാം, തൊഴുതു പോയത് കൊണ്ട് ഒരു ദൈവത്തിനും നമ്മളെ മാറ്റം വരുത്താൻ പറ്റില്ല. നമ്മുടെ സ്വയം ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ അർജുനോട്, എന്നെ നോക്കിക്കൊണ്ടിരുന്നത് കൊണ്ട് കാര്യമില്ല, നിന്റെ ഉള്ളിൽ തോന്നണം നിനക്ക് മാറ്റമുണ്ടാക്കണമെന്ന്. അപ്പോഴേ നിന്റെ ഉള്ളിലുള്ള ദൈവീകത ഉണരുള്ളൂ. അല്ലാതെ ഒരാൾക്ക് നമ്മളെ മാറ്റം വരുത്താൻ പറ്റില്ല. കുട്ടികളെ അങ്ങനെ പരിശീലിപ്പിക്കണം. അവരെ നല്ല കാര്യത്തിൽ ചേർത്ത് വെച്ച് കൂട്ടി കൊണ്ടുപോകണം അച്ഛനമ്മമാര്. അപ്പോഴാണ് ശരിക്കും ഒരു അച്ഛനമ്മമാരായി മാറുന്നത്. ഭാഗവതത്തിൽ തന്നെ ഇഷ്ടം മാതിരി കഥകളുണ്ട്. നിങ്ങൾ ഭാഗവതത്തിലെ ധ്രുവചരിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു മകനെ ആത്മീയതയിൽ കൂട്ടിച്ചേർത്ത് കെട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു അമ്മയെ ഓർത്തുകൊണ്ട് മകൻ പറയുന്ന വരികളുണ്ട്. കുലം പവിത്രം ജനനീ കൃതാർത്ഥ വസുന്ധര പുണ്യവതി. എൻ്റെ അമ്മ എനിക്ക് തന്നിരിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, ആത്മീയ സമ്പത്തുണ്ടല്ലോ, അതാണ് എൻ്റെ ജീവിതത്തെ തളർത്താതെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന്. ഇത് പറയാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം. നിങ്ങളെല്ലാവരും ഈ കാര്യത്തിലൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. നമുക്ക് ഇനിയെങ്കിലും ഇനിയെങ്കിലും വാൽമീകി മഹർഷി പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ ഓർക്കുക, മാ നിഷാദാണ്, അരുത് കാട്ടാളാന്ന്. നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഈ കാട്ടാള ജീവിതം മാറ്റണം. എന്താ കാട്ടാള ജീവിതം? സ്വാർത്ഥ ജീവിതം, അവനവൻ്റെ ലോകത്തിൽ അവനവൻ്റെ ഇഷ്ടത്തിൽ ജീവിച്ചുള്ള ഒരു ജീവിതം. അത് മാറ്റിക്കൊണ്ട് നമ്മൾ പറയണം, നമുക്ക് വേണ്ടത് കൃഷ്ണൻ പറയുന്നത് പോലെ ലോകസംഗ്രഹമേവാവി സമ്പശ്യൻ സം കർത്തുമർഹതി. ഒരു ലോകത്തെ കണ്ടുകൊണ്ട് ജീവിക്കൂ അർജുന. ലോകസംഗ്രഹം ഒന്ന് പറയുക വാക്ക്, ഉറക്കെ പറയോ. കൃഷ്ണൻ നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്. നിഷാദന്റെ ജീവിതമല്ല, ഒരു കാട്ടാള ജീവിതമല്ല, സ്വാർത്ഥതയുടെ ജീവിതമല്ല. ഏതാ വേണ്ടത്? ലോകസംഗ്രഹമേവാബി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു സമൂഹത്തിന്റെ നന്മ നോക്കിക്കൊണ്ട്, ഒരു സമൂഹത്തിന്റെ ഐക്യം നോക്കിക്കൊണ്ട്, ഒരു സമൂഹത്തിന്റെ ഒത്തൊരുമ നോക്കിക്കൊണ്ട് മുന്നിട്ടിറങ്ങാൻ സാധിച്ചാൽ അവിടെയാണ് നമ്മൾ നല്ലതിനോട് ചേർത്ത് കെട്ടുന്നതും വേണ്ടാത്തതിൽ അങ്കുശം വെച്ച് മാറ്റി നിർത്തുന്നതും. വേണ്ടേ? അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങി നോക്കൂ. മോദകം ജീവിതം, ആമോദകം ജീവിതം, സന്തോഷമുള്ളതാവും ജീവിതം, മറ്റുള്ളവർക്കും സന്തോഷം പകരുന്നതായിരിക്കും. ജീവിതത്തിൽ വേറെ എന്താ വേണ്ടത്? നമുക്ക് ചുറ്റും സ്നേഹിക്കുന്നവര്, ചുറ്റും സഹായിക്കുന്നവര്, ചുറ്റും ആത്മീയതയുള്ളവര്, ചുറ്റും പ്രചോദനം തരുന്നവര്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു ചുറ്റുപാട് നല്ലതല്ലേ? ഇന്നിപ്പോ കുശുമ്പും അസൂയയും സ്വാർത്ഥതയും കൊണ്ട് ഹിന്ദു സമൂഹം മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ട് നമ്മളിങ്ങനെ ഒരാൾ നന്നാവുന്ന മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാതെ ഇതെന്തുകൊണ്ട്? കാരണം അങ്ങനെ ഒരു ആത്മീയ സംസ്കൃതിയിൽ നമ്മൾ വളർത്തിയിട്ടില്ല. നിങ്ങൾ നോക്കൂ, മുസ്ലിം സമുദായത്തിൽ നോക്കൂ, ഒരാൾ തളർന്നാൽ പിടിച്ചുയർത്താൻ ആയിരക്കണക്കിന് ആളുകളുണ്ട്. എന്തേ ഹിന്ദു സമൂഹം തളർന്നാൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ പോയത്? കാരണം അങ്ങനെ ഒരു സംസ്കാരം നമ്മൾ വളർത്തിയെടുത്തില്ല. ഇനി അതിൽ മാറ്റം വരുത്തണ്ടേ? വേണോ വേണ്ടയോ? ഈ കാരണം ഇനി കുട്ടികളൊക്കെ കുറഞ്ഞു വരികയാണ്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആര് രക്ഷിക്കുമെന്നുള്ളൊരു പ്രാർത്ഥനയും കൊണ്ടാണ് നടക്കുക. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നതാണ് പ്രാർത്ഥന, പ്രവൃത്തിയാണ് പ്രാർത്ഥന. മനസ്സിലായില്ലേ? അതിനാണ് ഉപാസന. ഉപാസന എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളിൽ ചേർന്ന് നല്ലതിനോടൊക്കെ പ്രവർത്തിച്ച് നല്ലതൊക്കെ പഠിച്ച് നല്ലത് പങ്കുവെച്ചുകൊണ്ട് ഒരു ജീവിതം നമ്മളെല്ലാവരും മുന്നോട്ട് നയിക്കാൻ തയ്യാറാവണം. ക്ഷേത്രങ്ങളെയൊക്കെ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ബഹുമാന്യ ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞു, വളരെ വ്യക്തമായി, നമുക്കനുകൂലമാണ്. കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞു, ദേ ക്ഷേത്രങ്ങളൊന്നും ഒരു കാരണവശാലും നിങ്ങളുടെ ആർ എന്താ ആർഭാടം നടത്താനോ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാട്ടുകൾ പാടാനോ ഉള്ളതല്ല. ക്ഷേത്ര സംസ്കാരം കൊണ്ട് നടക്കാൻ മാത്രമായിരിക്കണം ക്ഷേത്രം എന്ന്. ഇനി കുറേ കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, നാരായണീയവും ഭാഗവതത്തിനൊക്കെയാണ് ക്ഷേത്രം. അതുപോലെ തന്നെ ഒന്നിച്ചുള്ള നാമജപങ്ങൾ. നമ്മുടെ കുട്ടികളെ ലളിതാ സഹസ്രനാമം പഠിപ്പിക്കണം, നമ്മുടെ കുട്ടികളെ വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കണം. ഒരു കുട്ടി പോലും ഇതൊന്നും അറിയാത്തവരായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവരുത്. അങ്ങനെയുള്ള കുട്ടികളെ ആയിരിക്കണം നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോടത് വെറുതെ പറയല്ല, ഇന്ന് കാലഘട്ടം അതാണ്. ഇനി നമ്മൾ വിചാരിക്കരുത് വിദ്യാഭ്യാസമാണ് വലുത്.